Actress Ahana കൃഷ്ണയുടെ വീഡിയോസ് കണ്ടിട്ട് മാംഗോ സ്റ്റിക്കി റൈസ് കഴിക്കാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. Finally that wish is fulfilled from Qatar. Welcome to the third episode of Qatar Food Series. ഇന്ന് നമ്മൾ ദോഹയിലുള്ള ഉമ്മുഖലീന സ്ട്രീറ്റിലെ ഒരു തായ് റെസ്റ്റോറൻറ്റിൻ്റെ വിശേഷങ്ങളാണ് പങ്കുവെക്കാൻ പോകുന്നത്. റെസ്റ്റോറൻറ്റിലോട്ട് കയറുമ്പോൾ തന്നെ ഒരു തായ് ആംബിയൻസ് ഇവരുടെ വാൾ പെയിൻറ്റിങ്സിലൂടെയും ഫർണിച്ചറിലൂടെയും ആർട്ട് വർക്ക്സിലൂടെയൊക്കെ തരുന്നുണ്ടായിരുന്നു. Also they got a vast menu including different types of Thai cuisines. Malayali എവിടെ പോയാലും മലയാളി തന്നെയാണ്. നമ്മൾ ആദ്യം തന്നെ രണ്ട് കട്ടൻ ചായയോടെ സ്റ്റാർട്ട് ചെയ്തു. ഇത് നല്ല ക്രഞ്ചി സ്പ്രിംഗ് റോൾ ഷ്രിമ്പ് ചെമ്മീൻ്റെയാണ്. ഇത് സോസിൽ ഡിപ്പ് ചെയ്തും അല്ലാതെയും കഴിക്കാൻ നൈസായിരുന്നു. അടുത്തത് റൈസ് കോംബോയിൽ വരുന്ന ഫസ്റ്റ് ഐറ്റമാണ് khao pad tom yum. Special tom yum fried റൈസും ചിക്കൻ സ്പ്രിംഗ് റോളും പപ്പായ സലാഡും ചിക്കനും എഗ്സും ഒക്കെയാണ് ഇതിലെ മെയിൻ ഐറ്റംസ് വരുന്നത്. നെക്സ്റ്റ് ഐറ്റം റൈസ് കോംബോയിൽ തന്നെ വരുന്ന സെക്കൻഡ് ഐറ്റം ആയിട്ടുള്ള khao koo kapi. Fried rice with ഷ്രിമ്പും chicken spring റോൾസും കുക്കുംബറും ആയിരുന്നു ഇതിലുണ്ടായിരുന്നത്. അടുത്തത് ഞാൻ ആഗ്രഹിച്ച് ഓർഡർ ചെയ്ത mango sticky rice. Sticky rice individually എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ബട്ട് മാംഗോൻ്റെയും ക്രീമിൻ്റെയും combo was really good and I feel very happy to try a different cuisine one more time. Video ഇഷ്ടപ്പെട്ടാൽ follow and subscribe for more.